നമസ്കാരം. മാനവീയത മറന്ന മതങ്ങൾ, ഗുരു നിത്യചൈതന്യയതി. മതത്തിന്റെ സ്ഥാനത്ത് വിദ്യാഭ്യാസം. പല കുടുംബങ്ങളിലും ഗോത്രങ്ങളിലും ജാതിയിലും വർണ്ണങ്ങളിലും പെട്ടവർ അവരുടെ കുടുസായ കൂടു പൊട്ടിച്ച് ഒന്നിച്ചു ചേരാനിടയായിത്തീർന്നത് ഫാക്ടറികളിലും പൊതുപ്രവർത്തന രംഗങ്ങളിലും ഒന്നിച്ചുകൂടി ഒന്നിച്ചു പ്രവർത്തിക്കുകയാലാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ മതത്തിന്റെ കടുത്ത ഭിത്തികളിലും വിള്ളൽ വീഴാൻ തുടങ്ങിയത് തൊഴിൽ രംഗത്ത് മതേതരത്വം ഒരത്യാവശ്യമായി തീർന്നപ്പോഴാണ്. തൊഴിലിന്റെ മേന്മയ്ക്കായി തറപറ്റി ജീവിച്ചിരുന്ന തൊഴിലാളികളുടെ ബുദ്ധി വികസിപ്പിക്കേണ്ടുന്നത് മുതലാളിത്തത്തിന് അനിവാര്യമായി വന്നു. വിദ്യാഭ്യാസം സാർവത്രികമായതോടെ മനുഷ്യാവകാശം ബോധത്തിൽ അങ്കുരിക്കുക മാത്രമല്ല ഉണ്ടായത്, അത് സാക്ഷാത്കരിക്കാൻ ജാതിയും മതവും വർണ്ണവും പിന്തള്ളിക്കൊണ്ട് തൊഴിലാളി പ്രസ്ഥാനം പുതിയ പന്ഥാവിലിറങ്ങി. അതുളവാക്കിയ മാനസിക ഐക്യം ലോകത്തെവിടെയും ഒരു ഹരമായി തീർന്നു. മതം വാഗ്ദാനം ചെയ്യുന്ന വൈകാരികമായ ആന്തരിക വികാസവും വൈയക്തികമായ പ്രഫുല്ലതയും അനുഭൂതിയുടെ ഉദാത്തതയും സോഷ്യലിസത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മതം തോറ്റുപോയിടത്ത് സോഷ്യലിസം വിജയിക്കുമായിരുന്നു. ആ സാധ്യത യൂറോപ്യൻ കമ്മ്യൂണിസത്തിന്റെ തകർച്ച കൊണ്ട് ഇപ്പോൾ ഇരുണ്ടുപോയിട്ടുണ്ടെങ്കിലും അസാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.